അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഈ യോഗത്തിൻ്റെ അധ്യക്ഷൻ കണ്ണൂർ ജില്ലാ കെ എം സി സിയുടെ ഉപാധ്യക്ഷനുമായ ജനാബ് അബ്ബാസ് ഹാജി സാഹിബ് അവറുകളെ, യോഗത്തിൻ്റെ ഉദ്ഘാടകനും Dubai K M C C സംസ്ഥാന കമ്മിറ്റിയുടെ അധ്യക്ഷനുമായ പ്രഗത്ഭനായ ഇബ്രാഹിം എളേറ്റിൽ സാഹിബ് അവറുകളെ, ബഹുമാനപ്പെട്ട സയ്യിദ് ഹാമിദ് കോയ കോയമ്മത്തങ്ങൾ അവറുകളെ, കെ എം സി സിയുടെ ദുബൈ കമ്മിറ്റിയുടെ സംസ്ഥാന കമ്മിറ്റിയുടെ general secretary N A Kareem Sahib അവറുകളെ, ബഹുമാനപ്പെട്ട എം എസ് അലവി സാഹിബ് അവറുകളെ, എ എം അബ്ദുള്ള സാഹിബ്, പ്രിയപ്പെട്ട ബാബ സാഹിബ്, വേദിയിൽ സന്നിഹിതരായിട്ടുള്ള മറ്റ് കെ എം സി സിയുടെ പ്രമുഖരായ നേതാക്കന്മാരെ, പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, സഹോദരങ്ങൾ, ദുബൈ കണ്ണൂർ ജില്ലാ കെ എം സി സി ഒരുക്കിയിട്ടുള്ള ഈ പരിപാടിയിൽ സ്വീകരിക്കാനും നല്ല വാക്കുകൾ പറയാനും സന്നദ്ധമായതിന് ഞാൻ ആമുഖമായി നന്ദി പ്രകാശിപ്പിക്കുക. എന്നെ സംബന്ധിച്ചിടത്തോളം ഇവിടെ വരാനും നിങ്ങളെ കാണാനും കഴിയും എന്നൊരു പ്രതീക്ഷയുണ്ടായിരുന്നില്ല. വളരെ യാദർശികമായി മലപ്പുറം ജില്ലാ കെ എം സി സിയുടെ ഒരു ക്യാമ്പിൽ ഒരു ദിവസത്തെ പരിപാടിയിൽ സംബന്ധിക്കുന്നതിന് വേണ്ടിയാണ് ഇവിടെ വന്നത്. നിങ്ങളിരിക്കുന്നത് എന്നെ കേൾക്കുന്നതിന് വേണ്ടിയല്ല, എൻ്റെ പ്രസംഗം കേൾക്കുന്നതിന് വേണ്ടിയല്ല, എൻ്റെ ശബ്ദം കേൾക്കുന്നതിന് വേണ്ടിയല്ല, മറിച്ച് ഒരു പ്രസ്ഥാനത്തെ നെഞ്ചേറ്റി സ്നേഹിച്ചവരാണ് നിങ്ങൾ. ഒരു പ്രസ്ഥാനത്തെ നിങ്ങളിവിടെ നിൽക്കുമ്പോഴും ഞാൻ എൻ്റെ വിഷയത്തിലേക്ക് കടന്നു വരികയാണ്. ഞാനിവിടെ നിങ്ങളിവിടെ നിൽക്കുമ്പോഴും നിങ്ങൾ ആയിരം കാതങ്ങൾക്ക് ഇപ്പുറത്ത് വന്ന് നിങ്ങൾ നിൽക്കുമ്പോഴും നിങ്ങളുടെ സഹോദരിമാർ അങ്ങ് kerala ത്തിലാണ്, നിങ്ങളുടെ സഹോദരങ്ങൾ kerala ത്തിലാണ്, നിങ്ങളുടെ മക്കൾ kerala ത്തിലാണ്, നിങ്ങളുടെ ഭാര്യമാർ kerala ത്തിലാണ്, നിങ്ങളുടെ ബന്ധുമിത്രാദികളായിട്ടുള്ള ആളുകൾ അങ്ങ് kerala ത്തിലാണ്. നിങ്ങൾ kerala ത്തിൽ അവർ ജീവിക്കുമ്പോഴും മനസ്സമാധാനത്തോടെ സന്തോഷത്തോടെ ചിരിച്ച് കളിച്ചുകൊണ്ട് ഈ കൂട്ടായ്മയിൽ നിങ്ങൾക്ക് പങ്കുചേരാൻ സാധിക്കുന്നത് ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ നെഞ്ചോട് ചേർത്ത് പിടിച്ച ഈ അർദ്ധചന്ദ്ര നക്ഷത്രാങ്കിത ഹരിത പതാകയുടെ തണലിൽ ഒരു സമുദായം സുരക്ഷിതമാണ്. ഈ സമുദായം അതിന്റെ കാവൽക്കാരനായി തങ്ങളുള്ള കാലത്തോളം, തങ്ങളുടെ പ്രസ്ഥാനമുള്ള കാലത്തോളം, muslim league എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയുള്ള കാലത്തോളം അവർ സുരക്ഷിതമാണ് എന്ന് കരുതിയത് കൊണ്ടാണ് നിങ്ങൾക്ക് വരാൻ സാധിക്കുന്നത്.
നിങ്ങൾക്കവിടെ നിൽക്കാൻ കഴിയുന്നത്, നിങ്ങൾക്കവിടെ ഉറങ്ങാൻ കഴിയുന്നത്, നിങ്ങൾക്കവിടെ പ്രവർത്തിക്കാൻ കഴിയുന്നത്, നിങ്ങൾക്കവിടെ നിങ്ങളുടെ ജോലി നിർവഹിക്കാൻ കഴിയുന്നത്, നിങ്ങൾക്ക് ഈ കൂട്ടായ്മയിൽ പങ്ക് നിർവഹിക്കാൻ കഴിയുന്നത്, നിങ്ങൾ മുസ്ലിം ലീഗിനെ കേൾക്കുന്നത്, മുസ്ലിം ലീഗിന്റെ പ്രവർത്തനങ്ങളിൽ നിങ്ങൾ പങ്ക് വഹിക്കുന്നത്, നിങ്ങളുടെ സഹോദരിമാരും നിങ്ങളുടെ ഉമ്മമാരും നിങ്ങളുടെ ബന്ധുമിത്രാദികളും kerala ത്തിന്റെ മണ്ണിൽ സുരക്ഷിതരാണ് എന്നതുകൊണ്ടാണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഞാൻ കാന്തപുരം സുന്നി വിഭാഗത്തിന്റെ ഉളിയിലെ മജ്ലിസ് സുന്നി മജ്ലിസ് എന്ന് പറയുന്ന പരിപാടിയുടെ ഒരു സെമിനാറിൽ പ്രസംഗിക്കാൻ വേണ്ടി പോയി. ആ സെമിനാറിൽ പ്രസംഗിക്കാൻ വേണ്ടി പോയപ്പോ എനിക്ക് മുമ്പേ സംസാരിച്ച സി പി എമ്മിന്റെ പ്രതിനിധി അദ്ദേഹം അവിടെ അവകാശവാദം ഉന്നയിച്ചു, kerala ത്തിലെ മുസ്ലിങ്ങൾക്ക് ഉപകാരം ചെയ്തത് ഞങ്ങളാണ്, മലപ്പുറം ജില്ല കൊടുത്തത് ഞങ്ങളാണ്, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി കൊടുത്തത് ഞങ്ങളാണ്, മെഡിക്കൽ കോളേജ് കൊണ്ടുവന്നത് ഞങ്ങളാണ്, അതുപോലെ തന്നെ പള്ളികൾ എടുക്കുന്നതിന് വേണ്ടിയുള്ള ലൈസൻസ് അനുവദിച്ചത് ഞങ്ങളാണ് എന്ന് അവിടെ അവകാശവാദം ഉന്നയിച്ചപ്പോൾ വളരെ വിനയത്തോടെ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു. എന്റെ ഊഴമായപ്പോ അദ്ദേഹത്തിന് തൊട്ടുപിറകിലായി എന്നെ ക്ഷണിച്ചപ്പോ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, പ്രിയപ്പെട്ട ആ സഖാവിനോട് ഞാൻ വളരെ വിനയത്തോട് ചോദിച്ചു, സഖാവേ, ഇവിടുന്ന് ഇരുപത്തിരണ്ട് കിലോമീറ്റർ അപ്പുറത്താണ് അവിടെ കൂട്ടുപുഴ എന്ന് പറയുന്ന പ്രദേശം. കൂട്ടുപുഴയുടെ അപ്പുറത്ത് കർണാടകമാണ്, കൂട്ടുപുഴയുടെ ഇപ്പുറത്ത് അത് kerala മാണ്. ഈ കൂട്ടുപുഴയുടെ ആ കുറുകെ കെട്ടിയിരിക്കുന്ന ഒരു പാലമുണ്ട്, കേവലം മുപ്പത് മീറ്റർ മാത്രം നീളമുള്ള ഒരു പാലം. മുപ്പത് മീറ്റർ നീളമുള്ള പാലത്തിന്റെ അപ്പുറത്ത് കർണാടകയുടെ ഭാഗമായിട്ട് വരുന്ന മാക്കൂട്ടം എന്ന് പറയുന്ന പ്രദേശമുണ്ട്. ആ മാക്കൂട്ടം എന്ന് പറയുന്ന പ്രദേശത്ത് മലപ്പുറത്തു നിന്ന് വന്ന് താമസിക്കുന്ന ഒരു വിഭാഗം ആളുകളാണ്, മുസ്ലിങ്ങളാണ് അവിടെ അധിവസിക്കുന്നത്. ആ മാക്കൂട്ടത്തിന്റെ ഇപ്പുറത്തെ കേവലം മുപ്പത് മീറ്റർ മാത്രം നീളമുള്ള പാലത്തിന്റെ ഇപ്പുറത്ത് അവിടെ തൊട്ടിൽപ്പാലം എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്, തൊട്ടിപ്പാലം എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. ആ തൊട്ടിപ്പാലത്തും അധിവസിക്കുന്നത് അവിടെ മുസ്ലിങ്ങളാണ്. ഞാൻ വളരെ വിനയത്തോടെ ചോദിച്ചു, ഈ മുപ്പത് മീറ്റർ നീളമുള്ള പാലത്തിന്റെ അപ്പുറത്തെ മുസ്ലിമിന് കിട്ടുന്ന അതേ അധികാരവും അതേ അവകാശവും അതേ ആനുകൂല്യവും മാത്രമേ ഈ മുപ്പത് മീറ്റർ നീളമുള്ള പാലത്തിന്റെ ഇപ്പുറത്തെ മുസ്ലിമിന് കിട്ടുന്നുള്ളൂ എന്ന് നിങ്ങൾ പറഞ്ഞാൽ, ഇപ്പുറത്തെ മുസ്ലിമിന് കിട്ടുന്ന അധികാരവും അവകാശവും ആ ആനുകൂല്യങ്ങളും അപ്പുറത്തെ മുസ്ലിമിന് കിട്ടുന്നുണ്ടോ എന്ന് നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ കഴിഞ്ഞ ഇരുപത്തിനാല് കൊല്ലക്കാലമായി എൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് എൻ്റെ ജീവവായു പോലെ ഞാൻ കാത്തു സംരക്ഷിച്ചു നിൽക്കുന്ന, എന്റെ ജീവൻ പകരമായി നൽകേണ്ടി വന്നാലും സംരക്ഷിക്കുമെന്ന് പ്രതിജ്ഞയെടുത്തു നിൽക്കുന്ന ഞങ്ങളുടെ അർദ്ധചന്ദ്ര നക്ഷത്രാങ്കിത ഹരിത പതാക നിങ്ങളുടെ പാദചരണങ്ങളിൽ അടിയറവ് വെച്ച്, നിങ്ങൾ തരുന്ന ചെങ്കൊടി പിടിച്ച്, നിങ്ങൾക്ക് വേണ്ടി മുദ്രാവാക്യം വിളിച്ച്, നിങ്ങൾക്ക് വേണ്ടി പ്രസംഗിച്ച്, നിങ്ങൾക്ക് വേണ്ടി പോസ്റ്റർ ഒട്ടിച്ച്, നിങ്ങൾക്ക് വേണ്ടി എന്ത് പ്രവൃത്തിയും ചെയ്യാൻ സന്നദ്ധമായി നിങ്ങളോടൊപ്പം വരാൻ തയ്യാറാണ്. പക്ഷേ നിങ്ങൾ തെളിയിക്കണം, ഈ മുപ്പത് മീറ്റർ നീളമുള്ള പാലത്തിന്റെ അപ്പുറത്തെ മാക്കൂട്ടത്തിലെ മുസ്ലിമിന് കിട്ടുന്ന അതേ അധികാരവും അവകാശവും മാത്രമേ ഇപ്പുറത്തെ മുസ്ലിമിന് കിട്ടുന്നുള്ളൂ എന്ന് നിങ്ങൾക്ക് തെളിയിക്കാൻ കഴിയണം. ഇപ്പുറത്തെ മുസ്ലിമിന് അധി കിട്ടുന്ന അധികാരവും ഇപ്പുറത്തെ മുസ്ലിമിന് കിട്ടുന്ന അവകാശവും ആനുകൂല്യങ്ങളും ഈ മുപ്പത് മീറ്റർ മാത്രം നീളമുള്ള പാലത്തിന്റെ അപ്പുറത്തെ മുസ്ലിമിനും കിട്ടുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് തെളിയിക്കാൻ കഴിയണം.
അങ്ങനെ തെളിയിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പറയുന്നിടത്ത് വേണ്ടി നിങ്ങൾക്ക് വേണ്ടി പ്രസംഗിക്കാൻ, നിങ്ങൾക്ക് വേണ്ടി മുദ്രാവാക്യം വിളിക്കാൻ, നിങ്ങൾക്ക് വേണ്ടി ചുമരൊട്ടിക്കാൻ, പോസ്റ്റർ ഒട്ടിക്കാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് അദ്ദേഹത്തോട് പറഞ്ഞപ്പോ അദ്ദേഹത്തിന്റെ മുഖഭാവത്തിൽ നിന്ന്, അദ്ദേഹത്തിന്റെ പിന്നീടുള്ള സ്വകാര്യ സംഭാഷണത്തിൽ നിന്ന് പോലും അദ്ദേഹത്തിന് അതിന് മറുപടി പറയാൻ കഴിഞ്ഞില്ല. മുപ്പത് മീറ്റർ നീളമുള്ള പാലത്തിന്റെ അപ്പുറത്തെ മുസ്ലിമിന് കിട്ടുന്ന അധികാരവും അവകാശവുമല്ല ഇപ്പുറത്തെ മുസ്ലിമിനുള്ളത്. അപ്പുറത്തെ ഒരു ഗവൺമെന്റ് ഹൈസ്കൂളിൽ നൂറ് അധ്യാപകന്മാരെ നിയമിക്കുമ്പോ അവിടെ എത്ര മുസ്ലിങ്ങളെ നിയമിച്ചു എന്ന് ഇന്ത്യയുടെ പാർലമെന്റിൽ പാസാക്കിയിട്ടുള്ള ഇൻഫർമേഷൻ റൈറ്റ് ആക്ട് പ്രകാരം അവിടെ ഒരാൾ ചോദിച്ചാൽ രണ്ടാളുകളെ മാത്രമേ നിയമിച്ചിട്ടുള്ളൂ എന്ന് പറഞ്ഞാൽ അത് വായിച്ചിട്ട് ആ ഉത്തരത്തിന്റെ കടലാസ് കീറിക്കളയുക എന്നല്ലാതെ ഈ പാലത്തിന്റെ അപ്പുറത്തെ മുസ്ലിമിന് പിന്നെന്താണ് അവിടെ അധികാരം? ഇപ്പുറത്തെ മുസ്ലിം തൊട്ടിൽപ്പാലത്തെ ഒരു മുസ്ലിം സഹോദരൻ അല്ലെങ്കിൽ ഒരു മുസ്ലിം ലീഗിന്റെ പ്രവർത്തകൻ എന്റെ പ്രദേശത്തെ ഗവൺമെന്റ് ഹൈസ്കൂളിൽ നൂറ് അധ്യാപകന്മാരെ നിയമിക്കുമ്പോ ആ നൂറ് അധ്യാപകന്മാരിൽ എത്ര മുസ്ലിം അധ്യാപകന്മാരെ നിയമിച്ചിട്ടുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കണ്ണൂരിലെ ഡി ഡി ഒ അല്ലെങ്കിൽ kerala സംസ്ഥാനത്തിലെ ഡി പി I O അതിന് മറുപടി കൊടുത്ത് അവിടെ എട്ട് പേരെ മാത്രമേ നിയമിച്ചിട്ടുള്ളൂ എന്ന് പറഞ്ഞാൽ ഇപ്പുറത്തെ മുസ്ലിമിന് ഹൈക്കോടതിയെ സമീപിക്കാം, ഇപ്പുറത്തെ മുസ്ലിമിന് ഗവൺമെന്റിനെ സമീപിക്കാം. എവിടെ? എന്റെ കരളിന്റെ കഷ്ടമായ kerala ത്തിലെ മുസ്ലിങ്ങളുടെ ഹൃദയ കൊട്ടാരത്തിലെ പൊന്നിൻ സിംഹാസനത്തിൽ ഇപ്പോഴും മരിക്കാത്ത ഓർമ്മകളിലൂടെ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ ഹബീബ് മില്ലത്ത് സി എച്ച് മുഹമ്മദ് കോയ സാഹിബ് അദ്ദേഹത്തിന്റെ വാക്ചാതുരിയൂടെ നേടിയെടുത്ത എന്റെ സമുദായത്തിന് കിട്ടിയ ആ പന്ത്രണ്ട് ശതമാനം സംവരണത്തിലെ നാലാളുകളെ എന്തുകൊണ്ട് കുറച്ചു എന്ന് ഇവിടത്തെ അധികാരി വർഗത്തോട്, ഇവിടുത്തെ നിയമ കോടതിയോട് ചോദിക്കാൻ ഇപ്പുറത്തെ മുസ്ലിമിന് അധികാരമുണ്ടായിട്ടുണ്ടെങ്കിൽ സഖാവേ, നിങ്ങളുടെ കൊടി അപ്പുറത്തുണ്ട്. ബഹുമാന്യനായ എ ഡി മുസ്തഫ സാഹിബ് അവർ ഇരിക്കുന്നു, അദ്ദേഹത്തിന്റെ കൊടി അപ്പുറത്തുണ്ട്. ജനതാദളിന്റെ കൊടി അപ്പുറത്തുണ്ട്. ഭാരതീയ ജനതാ പാർട്ടിയുടെ കൊടി അപ്പുറത്തുണ്ട്. ഇപ്പുറത്തുമുണ്ട് നിങ്ങളുടെ കൊടി, ഇപ്പുറത്തുമുണ്ട് നിങ്ങളുടെ ഇവിടുത്തെ സി പി എമ്മിന്റെയും അതുപോലെ തന്നെ കോൺഗ്രസിന്റെയും ഭാരതീയ ജനതാ പാർട്ടിയുടെയും ഇപ്പുറത്ത് ജനതാദളിന്റെയും കൊടികളുണ്ട്. പക്ഷേ അപ്പുറത്തില്ലാത്തൊരു കൊടി അധികമായുണ്ട്. അത് kerala ത്തിലെ മുസ്ലിങ്ങൾക്ക് ദിശാബോധം കാണിച്ചുകൊണ്ട് kerala ത്തിന്റെ വിളക്കുമാടമായി, ഞങ്ങളുടെ വിളക്കുമാടമായി, ഞങ്ങളുടെ തമസിനെ അകറ്റിക്കൊണ്ട് ഞങ്ങൾക്ക് പ്രകാശം ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്ന പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന ഞങ്ങളുടെ ഹരിത പതാകയാണ്, ആ തണലാണ് ഞങ്ങൾക്ക് ഇവിടെ ചോദിക്കാനുള്ള അധികാരം തന്നത് എന്ന് പറഞ്ഞപ്പോ നിഷേധിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. പിന്നീട് വന്ന ആളുകൾക്കും അത് നിഷേധിക്കാൻ കഴിഞ്ഞില്ല. muslim ലീഗിന്റെ അസ്തിത്വത്തെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾ അവിടെ മറുപടി പ്രസംഗം നടത്താനുണ്ടായിട്ടും muslim ലീഗിന്റെ അസ്തിത്വത്തെ ചോദ്യം ചെയ്യുന്ന ആളുകളും പാണക്കാട് തങ്ങളുടെ ആ ഗർവിനെ ചോദ്യം ചെയ്യുന്ന ആളുകളും എന്നവകാശപ്പെടുന്ന ആളുകൾ അവിടെ ഉണ്ടായിട്ടും അവർക്ക് മറുപടി പറയാൻ അവിടെ സാധിച്ചില്ല. എന്തുകൊണ്ടാണ് സാധിക്കാതെ വന്നത്? മുപ്പത് മീറ്റർ നീളമുള്ള ഒരു കർണാടകത്തെയും kerala ത്തെയും ബന്ധിപ്പിക്കുന്ന ഒരു പാലത്തിന്റെ അപ്പുറത്തുള്ള മുസ്ലിമിനുള്ള അധികാരമല്ല ഇപ്പുറത്തെ മുസ്ലിമിന് കിട്ടുന്നത്. അത് കിട്ടുന്നത് എങ്ങനെയാ? kerala ത്തിന് ആരെങ്കിലും ദാനമായിട്ട് തന്നതല്ല.
Kerala ത്തിലെ മുസ്ലിങ്ങൾക്ക് അത് ആരെങ്കിലും ദാനമായിട്ട് തന്നതല്ല, ആരെങ്കിലും ഔദാര്യമായിട്ട് തന്നതല്ല. മഹാനായ സി എച്ച് മുഹമ്മദ് കോയ സാഹിബ് സഖാവ് നമ്പൂതിരിപ്പാടിനോട് ചോദിക്കുക.